ഹായ്, ഇനി ഞാനിവിടെ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു തേങ്ങാ ചട്നിയുടെ റെസിപ്പിയാണ്. ഈ ചട്നിയിൽ തന്നെ ചില ഇൻഗ്രീഡിയൻസിന്റെ മാറ്റം വരുത്തിയിട്ട് എങ്ങനെ ഇതിന് വ്യത്യസ്ത രുചികൾ നൽകാമെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നത് എൻ്റെ ഫേവറേറ്റ് മെത്തേഡിലുള്ള തേങ്ങാ ചട്നിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് തേങ്ങയാണ്. ഒരു മീഡിയം സൈസുള്ള തേങ്ങയുടെ അരമുറി ചിരകി എടുത്തിട്ടുള്ള തേങ്ങയാണിത്. പിന്നെ ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത് ഒരു 4 ചുമന്നുള്ളിയാണ്. ഇതൊരു മീഡിയം സൈസുള്ള ചുമന്നുള്ളിയാണ്, അതുകൊണ്ടാണ് 4 എടുത്തത്. വലുതാണെങ്കിൽ ഒന്നോ രണ്ടോ ഒക്കെ എടുത്താൽ മതി. പിന്നെ എരിവിന് വേണ്ടിയിട്ട് ഞാൻ ചേർക്കുന്നത് പച്ചമുളകാണ്. ഇതിപ്പോൾ 2 എടുത്തിട്ടുണ്ട്. പച്ചമുളകിന്റെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് എണ്ണം കൂട്ടുകയോ കുറക്കുകയൊക്കെ ചെയ്യാം. ഈ 2 ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഞാൻ സാധാരണ തേങ്ങാ ചട്നി ഉണ്ടാക്കാറ്. പിന്നെ ഇതിനൊരു ടേസ്റ്റ് വ്യത്യാസം കൊടുക്കാൻ നിങ്ങൾക്ക് ഇതുപോലെ ചെറിയ കഷ്ണം ഇഞ്ചി വേണമെങ്കിൽ ഇടാം. ഇഞ്ചി ഇടുമ്പം ഇതിന്റെ ടേസ്റ്റ് ഞാനിപ്പോൾ ആദ്യം പറഞ്ഞ മെത്തേഡിൽ നിന്നും വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ടേസ്റ്റിലാണ് ചട്നി കിട്ടുക. അപ്പോൾ വേണ്ടവർക്ക് ഈ ഇഞ്ചി കഷ്ണം വേണമെങ്കിൽ ഇടാം. ഞാനിപ്പോൾ അത് ഇടുന്നില്ല. ഇനി നമുക്കിതിലേക്ക് തേങ്ങ കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കണം. ഇത് രണ്ട് രീതിയിൽ നമുക്ക് അരച്ചെടുക്കാം. ഞാൻ യൂസ് ചെയ്യുന്ന മെത്തേഡ് വെള്ളം ഉപയോഗിച്ചിട്ട് അരച്ചെടുക്കുന്നതാണ്. കുറച്ച് പുളി ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ തൈര് ഉപയോഗിച്ചിട്ട് അരക്കുന്നതാണ് നല്ലത്. അങ്ങനെ തൈര് ഉപയോഗിച്ചിട്ടാണ് നിങ്ങൾ അരക്കുന്നതെങ്കിൽ ചുമന്നുള്ളി യൂസ് ചെയ്യാതിരിക്കുന്നതാണ് ബെറ്റർ. ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത് അരക്കപ്പ് വെള്ളമാണ്. തൈര് ഉപയോഗിക്കുകയാണെങ്കിൽ അരക്കപ്പ് തൈര് ഒഴിച്ചാൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇടാം. ഇനി ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് അത്യാവശ്യം പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. ഒരുപാട് കറിക്ക് അരക്കുന്നത് പോലെ അരഞ്ഞു പോവരുത്, അത്യാവശ്യം അരഞ്ഞു കിട്ടിയാൽ മതി. ഞാനിപ്പോൾ അത് അരച്ചെടുത്തിട്ടുള്ള പേസ്റ്റാണിത്. ഞാനിത് അരക്കാൻ വേണ്ടിയിട്ട് ഒരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിരുന്നു. അപ്പോൾ ടോട്ടൽ 3/4 കപ്പ് വെള്ളം ഉപയോഗിച്ചിട്ടാണ് ഇത് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കൊരു പാൻ ചൂടാക്കാം. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കടുകിട്ട് നമുക്കിതൊന്ന് പൊട്ടിക്കാം. പൊട്ടിയ ശേഷം നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇടാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യണം. ചട്നിയുടെ ടേസ്റ്റിന് വ്യത്യാസം കൊടുക്കുന്ന മറ്റൊരു കാര്യമാണ് അത് കുക്ക് ചെയ്യുന്നത്. ഞാൻ സാധാരണ കുക്ക് ചെയ്യാതെയാണ് ചട്നി ഉണ്ടാക്കാറ്. അതായത് കടുകിട്ട് പൊട്ടിച്ച് കറിവേപ്പില ഇട്ട ശേഷം ഞാൻ സാധാരണ ഫ്ലെയിം ഓഫ് ചെയ്യും. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം മാത്രമാണ് ഞാൻ സാധാരണ തേങ്ങ അരച്ചത് ഒഴിച്ചെടുക്കാറ്. തേങ്ങ കുക്കാവണമെന്നുള്ള ചിന്താഗതിക്കാരാണെങ്കിൽ തേങ്ങ ഒഴിച്ച ശേഷം ജസ്റ്റ് ബോയിൽ ചെയ്യാൻ തുടങ്ങുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്താൽ മതി. പക്ഷേ എനിക്ക് കൂടുതൽ ടേസ്റ്റിയായി തോന്നിയിട്ടുള്ളത് ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം തേങ്ങ അരപ്പ് ഒഴിക്കുമ്പോഴാണ്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുക്കാം.
ഈ മിക്സിയുടെ ജാറിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഞാൻ 1 കപ്പ് തേങ്ങക്ക് 1 കപ്പ് വെള്ളം ഉപയോഗിച്ചിട്ടാണ് ഈ ചട്നി ഉണ്ടാക്കിയിട്ടുള്ളത്. ഞാനിത് ബോയിൽ ചെയ്യുന്നില്ല. ബോയിൽ ചെയ്ത് കഴിക്കുമ്പം എൻറ്റയർലി ഡിഫറെൻറ്റ് ടേസ്റ്റാണ് ഉണ്ടാവുക. പിന്നെ നിങ്ങൾ തൈര് ചേർത്താണ് അരക്കുന്നതെങ്കിൽ ഒരിക്കലും അത് ബോയിൽ ചെയ്യരുത്. അപ്പോൾ പിന്നെ ചട്നിക്ക് ഭയങ്കര പുളിയായിരിക്കും. അങ്ങനെയാകുമ്പം കടുക് വറുത്തിട്ട് ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഫേവറേറ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ഞാനിപ്പോൾ ഈ കാണിച്ച മെത്തേഡാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ 4 രീതിയിലും ചെയ്യാം. ഒന്നാമത്തെ രീതി എന്ന് പറഞ്ഞാൽ ഇഞ്ചി ഇട്ടിട്ട് അരച്ചെടുക്കുക. രണ്ടാമത്തെ രീതിയിൽ തൈര് ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. മൂന്നാമത്തെ രീതി എന്ന് പറഞ്ഞാൽ കടുക് പൊട്ടിച്ച ശേഷം ബോയിൽ ചെയ്തെടുക്കാം. നാലാമത്തെ രീതി ഞാനിപ്പോൾ കാണിച്ച രീതി, ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം മാത്രം തേങ്ങ അരച്ചത് ചേർക്കുക. അപ്പം നിങ്ങളെല്ലാവരും ഈ 4 മെത്തേഡും പരീക്ഷിച്ച് നോക്കണം. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് കമന്റ് ബോക്സിൽ ഇടണം. പിന്നെ നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്ഡേറ്റ്സ് സ്ഥിരമായിട്ട് കിട്ടാൻ ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank.